ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ മോളൂസിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ ചെറിയ ഒരു തട്ടിക്കൂട്ട് പരിപാടിയിലാണ്. കാരണം ആള് ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ആൾക്ക് ആ ഒരു ചിന്തയേ ഉള്ളൂ, ബർത്ത്ഡേ കഴിക്കണം, ബർത്ത്ഡേ കഴിക്കണം എന്നാണ്. അപ്പോൾ ചെറിയ ഒരു ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള ലെവലിൽ നമ്മളൊരു ചെറിയ പരിപാടി നടത്താൻ വേണ്ടിയിട്ടുള്ള ഇതാ എൻ്റെ വാവച്ചിക്കുട്ടി ഉണ്ടല്ലേ, ഒക്കെ വളരെ കഠിനമായ പ്രയത്നത്തിലാണ്. അതിന്റെ ചെറിയ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളൊരു ചെറിയ ഡെക്കറേഷൻ കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളെ ഒരു ചെറിയ തട്ടിക്കൂട്ട് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു ചെറിയ ഡെക്കറേഷൻ. നമ്മളിത് സാധാ നമ്മുടെ വയറിങ്ങിനൊക്കെ ചെടുക്കുന്ന പൈപ്പാണ്, 30 രൂപയുള്ളൂ. അത് നമ്മൾ നമ്മുടെ ഗേറ്റുമ്പോൾ തന്നെ വെച്ചിരിക്കുന്നത്. നമ്മൾ ഒരു ചെറിയ പണി വാളിയിട്ടാണ് നമ്മുടെ ആർച്ച് ലെവലിൽ നമ്മളിത് വളയ്ക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോയി, കൂടുതലായിട്ട് വളച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന്മേൽ പിന്നെ പരിപാടി ചെയ്യാച്ചിട്ടാണ് ഈ ലെവലിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളെ നമ്മുടെ ഒരു ചെറിയ തട്ടിക്കൂട്ട് പരിപാടി? ഓക്കെ അല്ലേ? നമ്മുടെ മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം അല്ലേ? അപ്പം നമ്മളുടെ ആ ഒരു ഇതിനനുസരിച്ച് നമുക്കൊന്ന് ആഘോഷമായിട്ട് എടുക്കുക. അപ്പം നമ്മൾ ആ ഒരു ലെവലിൽ ചെയ്താണ്. വൃത്തിയായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളെന്ത് ചെയ്യുക, നമ്മളുടെ ഇത് ഒരു ലെവലിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ഡെക്കറേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി മോളുടെ കുളിയൊക്കെ കഴിഞ്ഞ് ആള് ബർത്ത്ഡേ ഒക്കെ പറ്റട്ടെ, അപ്പോൾ അത് കാണിക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ചെറിയ ലെവലിൽ. ഇത് നമ്മുടെ ബർത്ത്ഡേ കേക്കാണ് കേട്ടത്. നമ്മുടെ തിരൂർ നെസ്റ്റോ എന്നാണ് നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മുടെ ഒരു ഫ്രണ്ട് അവിടുത്തെ നമ്മുടെ മാനേജറാണ് തിരൂർ നെസ്റ്റോയിലെ. അപ്പം നമ്മൾ ബർത്ത്ഡേ കേളിനെ വിളിച്ചാലോ അല്ലേ? ആ ഇതാണ് നമ്മളുടെ മോളൂസ് അല്ലേ? മോളൂസിന്റെ മുന്നേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കാറോ. ഇനി മോളൂസിന്റെ കുറച്ച് ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ട്, നമുക്ക് അവരും പാടി വിളിക്കാം അല്ലേ? അവര് മദ്രസയിലെ ഫ്രണ്ട്സുകളാട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് സ്കൂളിലെ ഫ്രണ്ട്സുകൾ വന്നിട്ടില്ല, അപ്പം മദ്രസയിലത്തെയാണ്. അപ്പം വരി, എല്ലാവരും വരി. എല്ലാവരും ഗിഫ്റ്റ് ആയിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓരോരുത്തരും ഓരോരുത്തരുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അവരുടെ ചെറിയ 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 സന്തോഷങ്ങൾ അല്ലേ, നമ്മുടെ വലിയ സന്തോഷങ്ങൾ. എല്ലാവരും കൊണ്ടുവരില്ല, ഇങ്ങനൊന്നും കൊണ്ടുവരരുത് ഗിഫ്റ്റ് ഒന്നും കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സുകൾ വരുമ്പോൾ അങ്ങനൊന്നും ഗിഫ്റ്റ് കൊണ്ടുവരരുത്. അപ്പൊ കേക്ക് കട്ട് ചെയ്തല്ലോ, ഓക്കെ അല്ലേ? Okay set. Good. Birthday to you. Happy birthday to you. Happy birthday to you. Happy വാവച്ചിക്കുട്ടി. വാവച്ചിക്കുട്ടിക്കാണ്. ആ ഏയ് വാവച്ചിക്ക് ഇതൊക്കെ അറിയട്ടാ. ആ ഇനി ഫ്രണ്ട്സുകൾക്ക്, ഇനി ഫ്രണ്ട്സുകൾക്ക്, ഫ്രണ്ട്സുകൾക്ക് കൊടുക്കും. അവർക്ക് ആദ്യം വായിൽ വെച്ച് കൊടുക്കി. സൂപ്പർ. അവർക്ക് കൊടുക്കി, എല്ലാവർക്കും കൊടുക്കി.
നിന്റെ യൂട്യൂബ് ചാനൽ
അത് പറഞ്ഞു. ഓരോരുത്തർ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, സ്വന്തമായിട്ട് വരച്ച് ഹാപ്പി ബർത്ത്ഡേ സേറ ഉണ്ടല്ലേ? ഉഷാർ അല്ലേ? ഇവരുടെ ഈ ഒരു ഇതൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ് അല്ലേ? അപ്പം എന്തായാലും നമ്മുടെ ആഘോഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാ വേറൊരു ഗിഫ്റ്റ് ഉണ്ട്.
പൊട്ടിക്ക് പൊട്ടിക്ക്.
ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം അല്ലേ? ഓ, രണ്ടാമത്തെ ഗിഫ്റ്റ് മുട്ടായി. എല്ലാം ഇവർ കൊടുക്കുന്ന ഗിഫ്റ്റാണ് കേട്ടോ. നമ്മൾ മുട്ടായി ഒന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മൾ അവളെ മദ്രസിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടി മാത്രം ബുക്ക് വാങ്ങിച്ചാണ്, അല്ല മുട്ടായി വാങ്ങിച്ചാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ചെറിയ ആഘോഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമ്മുടെ ആ ഒരു ചെറിയ ബർത്ത്ഡേ ഒരു പ്രോഗ്രാംസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.